നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയുന്നത് കർക്കിടക മാസത്തെ നിങ്ങളുടെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. 27 നക്ഷത്രക്കാരുടെയും നക്ഷത്രഫലമാണ്. അതായത് ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, ജനനവർഷം, തീയതി, സമയം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ മാനസിക സംഘർഷങ്ങളൊക്കെ കൂടുവാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് അത്യാവശ്യം വിശ്രമം വേണ്ട ഒരു സമയമാണ്. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ബാധിക്കാനുള്ള ഒരു സമയമാണിത്. ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. കൂടാതെ ആത്മനിയന്ത്രണം ആവശ്യമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ പ്രകോപിതരാകുന്നുണ്ട്. ഈ ജൂലൈ 17 മുതൽ 30 വരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങൾ കുറച്ച് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനാൽ ആശ്വാസമൊക്കെ നിങ്ങളുടെ മനസ്സിന് തേടിയെത്തുന്നതാണ്. കൂടാതെ സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സമ്മിശ്ര ഫലമാണ് കാണുന്നത്. പരീക്ഷാദികളിലൊക്കെ ന്യായമായിട്ടുള്ള വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ദേഹരക്ഷ ചെയ്യേണ്ട ഒരു സമയമാണ്. ചെറിയ അപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ സമയം ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ ഈ മാസ ഫലമാണ്. നിങ്ങളുടെ ആശയം മറ്റുള്ളവരിലേക്ക് പകർത്തുകയും അത് ലക്ഷ്യപ്രാപ്തി നേടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾ പഠനത്തിനോട് അനുബന്ധമായിട്ട് ജോലികളിലും ഏർപ്പെടുന്നതാണ്. പാർട്ട് ടൈം ജോലി, പാർട്ട് ടൈം പഠനമായിട്ട് നിങ്ങൾ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചില ചില പുതിയ ആശയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പകർത്തുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ ഒരു ജീവിത രീതി തന്നെ നിങ്ങൾ കെട്ടിപ്പടുക്കുന്നുണ്ട്. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ വരുന്നുണ്ട്. ഭക്ഷണത്തിൽ നിന്നുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. വൈറസ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ആരോഗ്യം ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഒരേ സമയം നിങ്ങൾക്ക് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലൊരു സമയമാണ്. പഠനകാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം വരുന്നതാണ്. അടുത്തായിട്ട് കാർത്തിക നക്ഷത്രക്കാരുടെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലമായിട്ട് ശത്രുക്കളായിട്ടിരുന്ന ആളുകൾ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് മാറുന്നതാണ്. അത് ശ്രദ്ധാപൂർവം നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിന്റെ പിന്നിൽ വളരെ ഗൂഢാലോചനകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ സഹപ്രവർത്തകരോ ബന്ധുക്കളോ ഒക്കെ ആയിട്ടുള്ളവരുടെ തർക്കങ്ങൾ നിങ്ങളുടെ മധ്യസ്ഥതയിൽ അത് രമ്യതയിൽ തീർക്കുന്നതാണ്. കൂടാതെ ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നോക്കിയും കണ്ടും വേണം ചെയ്യാൻ എന്നുള്ളതാണ്. മിതമായിട്ടുള്ള രേഖകളൊക്കെ വാങ്ങിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇല്ലായെങ്കിൽ ആ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പണമിടപാടുകൾ നിങ്ങൾ ഈ മാസം ചെയ്യുന്നത്, അതായത് ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അതിനുള്ള തക്കതായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ വാങ്ങിയിട്ട് വേണം അത് ചെയ്യുവാന്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ വളരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യമൊക്കെ വളരെ നന്നായിട്ട് പോകുന്ന ഒരു സമയമാണ്. രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനൊരു ശമനമൊക്കെ വരുന്നതാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ ഗുണനിലവാരം കുറഞ്ഞ ഗ്രഹോപകരണങ്ങളൊക്കെ മാറ്റി പുതിയ ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഡംബരത്തിനായിട്ട് കുറച്ച് പണമൊക്കെ നിങ്ങൾ ചെലവാക്കുന്നുണ്ട്. അത് നോക്കിയും കണ്ടും ചെലവാക്കുക. ഒരുപാട് പണം നിങ്ങളിലേക്ക് വന്നിട്ടത് ചെലവാക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. കൂടാതെ വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പഠന പരീക്ഷണ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് പ്രയത്നം വേണ്ടി വരും. നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് വിട്ടുകളയേണ്ട കാര്യമില്ല. അതിനെ കഠിനാധ്വാനം ചെയ്യുക, അതിൽ നിങ്ങൾ വിജയിക്കുന്നതാണ്. ചില ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്നുണ്ട്. ദൂരദേശവാസമൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ സ്ഥലമാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ഉള്ളവർക്ക് പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലമാറ്റമായിരിക്കും. നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിയൊക്കെ സ്വല്പം പുറകോട്ട് പോകുന്ന ഒരു സമയമാണ്. ഫലം, അനുഭവഫലം കുറയുന്നതാണെങ്കിലും നിങ്ങൾ സജീവമായിട്ടുണ്ടാകുമെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ഫലം വളരെ കുറവായിരിക്കും കിട്ടുന്നത്. അടുത്തായിട്ട് മകയിരം നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയൊരു വാഹനം വാങ്ങാനുള്ള തീരുമാനമൊക്കെ എടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ദുശീലം ഒഴിവാക്കുന്നതാണ് പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം. ഒരുപാട് പേര് നിങ്ങളുടെ പണം കണ്ടിട്ട് നിങ്ങളിലേക്ക് വരികയും നിങ്ങളോട് പലതും ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യും. പല കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കാനൊക്കെ ആവശ്യപ്പെടും. പക്ഷേങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയതിന് ശേഷം മാത്രമേ പണം മുടക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ആ പണം നഷ്ടപ്പെടുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ പരീക്ഷ വേണ്ട വിധം ജയിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ ഇന്റർവ്യൂകളൊക്കെ വേണ്ട വിധം എഴുതി നന്നായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ജോലി സാധ്യതയുള്ള ഒരു മാസമാണ്. ജോലി ഇല്ലാത്തവർക്കൊക്കെ ജോലി നന്നായിട്ട് ജോലി ലഭിക്കാൻ പറ്റിയൊരു മാസമാണ്. അതുകൊണ്ട് ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുക. അടുത്തതായിട്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. നിങ്ങളുടെ കാര്യനിർവഹണ ശേഷി കാരണം പല പ്രതിബന്ധങ്ങളും കടന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സമയമാണിത്. നിങ്ങൾ പലർക്കും സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്ന ഒരു മാസമാണിത്. പ്രത്യേകിച്ച് ബന്ധുജനങ്ങൾക്കൊക്കെ സാമ്പത്തിക സഹായം നൽകുന്നൊരു മാസമാണ്. നിങ്ങളുടെ ഇതുവരെയുള്ള മാനസികാവസ്ഥയൊക്കെ മാറ്റി എന്തും വന്നാൽ നേരിടാം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്കൊക്കെ നിങ്ങൾ മാറുന്നതാണ്. ചിലരുടെയൊക്കെ വാക്കുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ചിലരെ പരിഹസിക്കാനൊക്കെ ഇടയുണ്ട്. അത് പ്രതികരിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോവുക. ഇല്ല എങ്കിൽ അതിന്റെ പുറകെ പോയി നമ്മളുടെ സമയം വെറുതെ പോകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു സമ്മിശ്ര ഫലമാണ്. ചെറിയ കുട്ടികളെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഇവർക്ക് അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തായിട്ട് പുണർതം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളുടെയൊക്കെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. നിങ്ങൾ പലരുടെയും സംശയത്തിന്റെ നിഴലിലായിരുന്നു ഇതുവരെ. ആ സംശയത്തിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ നിരപരാധിത്വം തെളിയുന്നതാണ്. മേലധികാരികളുടെ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുന്നതിനൊക്കെ ഇത് ഉപകരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് പരീക്ഷയ്ക്കും ഇന്റർവ്യൂവിനും ഒക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടെ പോവുക, അത് ലഭിക്കും എന്നുള്ള രീതിയിൽ തന്നെ പോവുക. ഇല്ല എങ്കിൽ അത് ഒരു വിപരീത ഫലം നിങ്ങൾക്കുണ്ടാകും. ആത്മവിശ്വാസത്തിനായിട്ട് നിങ്ങൾ യോഗ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്നൊക്കെ മാറി ജീവിതമാർഗം മറ്റൊരു മേഖലയിലേക്ക് മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ വഴിത്തിരിവുണ്ടാക്കുന്ന ഒരു കർമ്മമേഖലയായിരിക്കും അത്. പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ബിസിനസ്സുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ ഉപഭോക്താവിന്റെ, നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യമനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും മറ്റും ഒന്നുകൂടി നിങ്ങൾ നിർണ്ണയിക്കുകയും അതിന് വേണ്ട ഉചിതമായ മാറ്റങ്ങൾ എടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണിത്. വിശ്വസ്ത സേവനത്തിനൊക്കെയുള്ള അംഗീകാരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പല വിഷമം പിടിച്ച പ്രശ്നങ്ങളും നിങ്ങളുടെ സമയോചിതവും യുക്തിപരവുമായിട്ടുള്ള ഇടപെടൽ മൂലം അത് മാറിപ്പോകുന്നതാണ്. ചില ആളുകൾ നിങ്ങളുടെ അടുത്ത് കൂടുന്നതും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിങ്ങളെ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി അവർ നിങ്ങളുടെ മിത്രങ്ങളായിട്ടൊക്കെ അഭിനയിക്കുന്നതുമാണ്. അതുകൊണ്ട് പുതുതായിട്ട് വരുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളോട് ഇതുവരെ മറ്റൊരു രീതിയിൽ ഇടപെട്ടിരുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവര് സുഹൃത്തുക്കളായി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മോശം കാലമാണ്. നിങ്ങൾ അമിത പ്രയത്നം വേണ്ടി വരും നിങ്ങളുടെ ഓരോ കാര്യത്തിനും. അതുകൊണ്ട് ഈ മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾ ചെറിയ കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ആയില്യം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. തൊഴിൽ മേഖലയിൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ മൂലം അവിടെ നിന്ന് ജോലി വിട്ട് വേറൊരു സ്ഥലത്തേക്ക് ജോലിയിലേക്കൊക്കെ പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധമൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. ഈ പ്രണയബന്ധം വിവാഹമൊക്കെ ഉറപ്പിച്ചു വെക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പഴയകാല സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾക്ക് കാണുവാനുള്ള അവസരമൊക്കെ ഈ മാസം വന്നു ചേരുന്നുണ്ട്. അവർ മുഖാന്തരം സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ ജോലി മാറി വീട്ടിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലം കൂടി വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വരുന്ന ഒരു ജോലിയിലേക്കാണ് നിങ്ങൾ മാറുന്നത്. എന്നാൽ അത് നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് ആ ജോലിയിലേക്ക് മാറുന്നതും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശങ്കകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ പരിശ്രമം വേണ്ടി വരുന്നതാണ്. ആയില്യം നക്ഷത്രക്കാര് പ്രത്യേകിച്ച് ഇവരുടെ ആരോഗ്യം നോക്കേണ്ട ഒരു സമയം കൂടിയാണ്. ആരോഗ്യ പരിരക്ഷയ്ക്ക് മുൻതൂക്കം നൽകേണ്ടതാണ്. മകം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഹാര പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് നല്ലതാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക.
നിങ്ങൾക്ക് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഈ സമയത്ത് പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓഗസ്റ്റ് ഒരു ആദ്യമാകുമ്പോഴത്തേക്കിനും ബന്ധുക്കളുമൊക്കെ ആയിട്ട് ഒരു പുണ്യതീർത്ഥയാത്രയൊക്കെ നിങ്ങൾക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവർ ചെയ്യുന്ന അബദ്ധങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് വരികയും അതിന്റെ വിശദീകരണം നിങ്ങൾ നൽകേണ്ടതായിട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് വാഹനമൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ ജാഗ്രതയോടെ ഓടിക്കേണ്ടതാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യത്തിൽ ചില അന്ധമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ ആത്മവിശ്വാസം നിങ്ങൾക്ക് വിനയാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എന്ത് ചെയ്താലും വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളത് രണ്ടു പ്രാവശ്യം നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. കുടുംബത്തില് ആഹ്ലാദപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്കൊക്കെ അത് അനുഭവിക്കാനുള്ള ഫലം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങൾ പുതിയ വ്യാപാര സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതും അതിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കുന്നതുമാണ്. ചില അവിചാരിതമായിട്ടുള്ള ചെലവുകളൊക്കെ നിങ്ങൾ വഹിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചെലവുകളായിരിക്കും. കൂടാതെ ആരോഗ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ പുലർത്തേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ പൂരം നക്ഷത്രക്കാര് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ കുറ്റാരോപിതനായിരുന്ന നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജോലിയിലൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കയറാൻ കഴിയുന്നതാണ്. കലാകായികപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ജലവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ചില സ്റ്റാഫുകൾ നിങ്ങൾക്ക് നഷ്ടം വരുത്തുന്നുണ്ട്. അവരെയൊക്കെ നിങ്ങൾ പിരിച്ചുവിടുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചില അവിചാരിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനെ മുൻകൂട്ടി കണ്ട് നിങ്ങൾ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വരുമെന്ന് മനസ്സിലാവുമെങ്കിലും ചിലപ്പോൾ നിങ്ങളത് അവഗണിക്കാൻ സാധ്യതയുണ്ട്. അത് പാടില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. അടുത്തായിട്ട് അത്തം നക്ഷത്രക്കാരുടെ ഫലമാണ്. ചില ആളുകൾക്ക് നിങ്ങൾ സാമ്പത്തിക സഹായമൊക്കെ നൽകുന്നുണ്ട്. പക്ഷേങ്കിൽ ആ സാമ്പത്തിക സഹായം നൽകുമ്പോൾ വ്യക്തമായ രേഖകൾ ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ചില ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നതാണ്. നിങ്ങൾ വിശ്വാസയോഗ്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുകയും അതിനെ കൂടുതൽ വിജയകരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. ചില ആളുകളുടെ സംസാരം മൂലം നിങ്ങൾ മനോവിഷമത്തിനിടയാവും. ഇവർക്കൊക്കെ നിങ്ങൾ മുൻപ് ഉപകാരങ്ങളൊക്കെ ചെയ്തവരായിരിക്കും. പക്ഷെ നിങ്ങളെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഈ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഇവരുടെയൊക്കെ പ്രതികരണം നിങ്ങളുടെ മനോവിഷമം ഉണ്ടാക്കുകയും അതിൽ നിങ്ങൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അത് പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അവരവിടെ നിന്ന് പറയട്ടെ. നമ്മളുടെ കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുണ അനുഭവങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ചിത്തിര നക്ഷത്രമാണ്.
ഇത്രയും കാലമുണ്ടായിരുന്ന ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കി ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ അടുത്ത യാഥാർത്ഥ്യങ്ങളുമായിട്ടത് പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും അതിൽ നിങ്ങൾക്ക് ആശ്വാസം തോന്നുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ചില സമയങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെ സത്യാവസ്ഥ ബോധിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും അത് വിജയിച്ചെന്ന് വരില്ല. അപ്പോൾ അത് അതിന്റെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിശ്ചയിച്ചുറച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലനം വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ഈ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. യുക്തമായ തീരുമാനങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ സ്വീകരിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സ് കുറച്ച് ചഞ്ചലപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ ഏറ്റവും നല്ല അടുത്ത സുഹൃത്തിന്റെ, നിങ്ങൾക്കൊരിക്കലും ദോഷം ചെയ്യില്ല എന്ന് കരുതുന്ന ഒരു സുഹൃത്തിന്റെ ഉപദേശമൊക്കെ നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടാതെ ഈ സമയത്ത് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പകർച്ചവ്യാധികളൊക്കെ പിടിപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചോതി നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ ചില അവഗണിക്കപ്പെട്ട് കിടന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരിഗണന ഉണ്ടാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായിട്ടുള്ള ആശയങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ആ ആശയങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്യുന്നതാണ്. ജീവിത നിലവാരമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. കൂടുതൽ സൗകര്യമുള്ള വീടുകളിലേക്കൊക്കെ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് സാധ്യതകളുള്ള ഒരു ബിസിനസ് മേഖലയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുകയാണ്. അവിടെ ആ ബിസിനസ് മേഖലയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മാസമായിട്ട് തന്നെ കാണാവുന്നതാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വിശിഷ്ടമായിട്ടുള്ള ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം ഒരുപാട് അവിസ്മരണീയ മുഹൂർത്തങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഭരണ സംവിധാനമൊക്കെ മാറ്റുന്നതാണ്. നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ഒരു അഴിച്ചുപണി നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റെടുത്ത കരാർ ജോലികളൊക്കെ നിശ്ചയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനാകും. എന്തുകൊണ്ടും നല്ലൊരു മികച്ച മാസമായിട്ടാണ് നിങ്ങൾക്ക് ഇത് അനുഭവപ്പെടുന്നത്. അനിഴം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ മുതിർന്ന ആളുകളുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. ചില ആളുകളുടെയൊക്കെ വിദഗ്ധമായിട്ടുള്ള ഉപദേശം സ്വീകരിച്ചിട്ട് ചില പദ്ധതികളിലൊക്കെ നിങ്ങൾ പണം നിക്ഷേപിക്കുന്നതാണ്. അത് ശ്രദ്ധിച്ചു വേണം പണം നിക്ഷേപിക്കാൻ. ചില ആളുകളുമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് ഒത്തുപോകാത്തത് കൊണ്ട് ആ സുഹൃത്ത് ബന്ധം വിടേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ മാറ്റങ്ങൾ വരുത്തുകയും അതിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള മാന്യമായ പെരുമാറ്റവും സമീപനവും ഒക്കെ അവലംബിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നതാണ്, നിർബന്ധിതനാവുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ അബദ്ധങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ മേഖല വിട്ട് മറ്റൊരു പ്രവർത്തന മേഖലയിലേക്ക് നിങ്ങൾ മാറുകയും വ്യത്യസ്തമായിട്ടുള്ള ശൈലി ആവിഷ്കരിക്കുന്നത് കൊണ്ട് ചില അവിസ്മരണീയമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ചില സംഘടനകളുടെയൊക്കെ നേതൃത്വം വഹിക്കുവാനും അതിലൂടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നിങ്ങൾക്ക് ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നിങ്ങൾക്ക് അവസരം ഉണ്ടാകുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. മൂലം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. പ്രാദേശിക പിന്തുണയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് വ്യായാമമൊക്കെ ശീലമാക്കുന്നുണ്ട്. ഈ മാസം നിങ്ങൾ പണം മുടക്കുന്ന വളരെ സൂക്ഷിച്ചു വേണം. വ്യക്തമായിട്ടുള്ള ഒരു പദ്ധതിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ കയറി പണം മുടക്കാൻ നിൽക്കരുത്. ചില നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് പണം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതും അപരിചിതർ പറഞ്ഞു തരുന്ന ചില മാർഗങ്ങളിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് പൂരാടം നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ ജീവിതഗതിയൊക്കെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് പക്ഷേ നിങ്ങളുടെ യുക്തിപൂർവമായിട്ടുള്ള സമീപനം ഈ ഘട്ടങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ ആശയം മൂലം ചില പദ്ധതികളൊക്കെ തുടങ്ങുകയും അത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതും ആണ്. നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത ആവശ്യമുണ്ട്. പകർച്ചവ്യാധികളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. മേലധികാരികൾ ചെയ്തു വയ്ക്കുന്ന അബദ്ധങ്ങൾക്ക് നിങ്ങൾ ന്യായീകരണം പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈകളിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഒന്ന് നന്നായിട്ട് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷമേ അത് മുൻപോട്ട് കൊണ്ടുപോകാവുള്ളൂ. അത് എത്ര വലിയ ആളുകൾ തന്നെന്ന് പറഞ്ഞാലും ഈ ഒരു 30 ദിവസം നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പുതിയൊരു ജീവിതശൈലി നിങ്ങൾ തുടങ്ങുന്നതാണ്. വ്യായാമവും ഭക്ഷണ രീതിയും എല്ലാം മാറുന്നതാണ്. വാഹനയാത്രയൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. വിനോദയാത്രകളൊക്കെ പോകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ വാക്കുകൾ അത് ഫലപ്രാപ്തിയിലാക്കുവാനായിട്ട് നിങ്ങൾക്ക് ചില അശ്രാന്ത പരിശ്രമങ്ങളൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് വാക്കുകളൊക്കെ കൊടുക്കുമ്പോൾ അത് സൂക്ഷിക്കേണ്ടതാണ്. കുടുംബത്ത് സമാധാനം കൈവരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ സഹായം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ വീടിനടുത്തേക്കൊക്കെ നിങ്ങൾക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതാണ്. ഉദ്യോഗ മാറ്റമൊക്കെ ലഭിക്കുന്നതാണ്. ചില ആളുകളുടെയൊക്കെ വിഷമതകൾക്ക് നിങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉപദേശം തേടി ചില ആളുകൾ എത്തുന്നുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള ഉപദേശം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ട്. പ്രവർത്തന ശൈലിയിൽ നിങ്ങൾ കാലോചിതമായ മാറ്റങ്ങളൊക്കെ പരിഷ്കരിച്ച് നിങ്ങളുടെ കർമ്മമേഖല കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതാണ്. ചില ബന്ധുക്കളും സ്വന്തക്കാരും നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ചില സ്വത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്തതായിട്ട് അവിട്ടം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില പദ്ധതികളിലൊക്കെ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നിർത്തിവെച്ചിരിക്കുന്ന ചില വിദേശ ഇടപാടുകളൊക്കെ പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചില പ്രവർത്തനങ്ങൾ അത് വിജയത്തിൽ എത്തുന്നതാണ്. നിങ്ങൾ ബന്ധുമിത്രാദികളുടെ കാര്യങ്ങളിലധികം കൈകടത്താൻ നിൽക്കരുത്. കാരണം ബന്ധുമിത്രാദികളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുകയും അവരിൽ നിന്ന് ശത്രുത വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അടുത്തതായിട്ട് ചതയം നക്ഷത്രക്കാരുടെ ഫലമാണ്. ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ നല്ലൊരു മാറ്റമായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. നിങ്ങൾ പ്രവർത്തനരഹിതമായിട്ട് കിടന്ന ചില വ്യവസായങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് മാറ്റി ഭൂമിയിലൊക്കെ പണം മുടക്കുവാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചില ആളുകളുടെ നിർദ്ദേശം നിങ്ങളെ വല്ലാതെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നുണ്ട്. വൻ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കൊക്കെ നിങ്ങൾക്ക് സ്ഥലം മാറ്റം കിട്ടുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തൊക്കെ പോകാൻ കഴിയുന്നുണ്ട്. യാത്രാക്ലേശങ്ങളൊക്കെ കുറച്ച് കൂടുന്നതാണ്. ഈ ജോലി സംബന്ധമായിട്ട് ചില യാത്രാക്ലേശങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ വ്യാപാര മേഖലയിലൊക്കെ ക്രമാനുഗതമായിട്ടുള്ള വർധനവൊക്കെ ഉണ്ടാകും. നിങ്ങൾ വിദേശ വ്യാപാരത്തിനൊക്കെ തുടക്കമിടുന്ന ഒരു സമയമാണ്. ചില സമയത്ത് നിങ്ങൾക്ക് അഹങ്കാര ബുദ്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. അഹങ്കാരം നിങ്ങളുടെ ആപത്തിന് വഴിയൊരുക്കുന്നതാണ്. എന്നാൽ ഉത്തരവാദിത്വത്തോടെയുള്ള തന്റെ സഹോദരങ്ങളുടെ പെരുമാറ്റം നിങ്ങളിൽ ഒരുപാട് ആശ്വാസമൊക്കെ ഉണ്ടാക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലൊരു മാസമാണിത്. അടുത്തതായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഫലമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ബഹുമാന്യതയും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള തൊഴിൽ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ മാതാവിന്റെ ആരോഗ്യ കാര്യത്തിൽ കുറച്ച് ജാഗ്രതയൊക്കെ വേണം. രോഗപ്രതിരോധം നിങ്ങൾക്ക് കുറയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണം. നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നുണ്ട്. ജീവിതത്തിലെ വ്യായാമമൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തതായിട്ട് രേവതി നക്ഷത്രക്കാരുടെ മാസഫലമാണ്. വളരെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. അതുമൂലം മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ കഴിയുന്നതാണ്. നിങ്ങൾ കൊണ്ടുവരുന്ന പുതിയ ആശയങ്ങൾ പുതിയ രീതിയിലുള്ള പ്രവർത്തന ക്ഷമതയ്ക്കത് വഴിയൊരുക്കുന്നുണ്ട്. നിങ്ങളുടെ സമീപനം മൂലം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ വിജയമുണ്ടാകുന്നതാണ്. പുതിയ തലമുറയിലുള്ളവർക്കൊക്കെ നിങ്ങൾ ഒരു പ്രചോദനമായി മാറുന്ന ഒരു സമയം കൂടിയാണ്. കൃത്യത നിങ്ങൾക്ക് പാലിക്കാൻ കഴിയുന്നതാണ്. വളരെ നല്ലൊരു മാസമാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പോൾ ഇത്രയുമാണ് കർക്കിടക മാസത്തിലെ നിങ്ങളുടെ മാസഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.